മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അടുപ്പുകൂട്ടികളെ പഞ്ഞിക്കിട്ടുകൊണ്ട് നടൻ വിനായകൻ രംഗത്തെത്തിയിരിക്കുന്നു. ലേറ്റസ്റ്റ് ആയിട്ട് അടുപ്പുകൂട്ടികൾ ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ഫൈറ്റർ ജെറ്റ് പറക്കാത്ത കാരണം സ്റ്റാൻഡ് വിടാത്ത F-35, ഇതുമായി ബന്ധപ്പെട്ടാണ് നടൻ വിനായകൻ രംഗത്തെത്തിയിട്ട് നല്ല ചൂട്ട മറുപടി കൊടുത്തിട്ടുള്ളത്. വിനായകന്റെ ലേറ്റസ്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പുരോഗമനം കുണക്കുന്ന മൂന്ന് ഡാഷ് മാപ്രകളുടെ ഡാഷ് ചർച്ചകളിലെ മെഗാസ്റ്റാർ നമ്മുടെ ആലുവയിലെ അഡ്വക്കേറ്റ് ശങ്കരൻ നായര് പറയുന്നത് കേട്ടിട്ടില്ലേ അടുപ്പുകൂട്ടികളെന്ന്? എന്താണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, എന്താണ് മൾട്ടി റോൾ ഫൈറ്റർ ജെറ്റ് എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കൊള്ളാവുന്ന ഇടത്ത് പോയി കേൾക്കണം. ഈ അടുപ്പുകൂട്ടികൾ പറയുന്നത് കേൾക്കരുത്. ഇവർക്കൊരു ഡാഷും അറിയില്ല. നിന്റെയൊക്കെ മക്കൾക്കെല്ലാം സകല വിമാനങ്ങളെ കുറിച്ചും നിന്നേക്കാൾ കൂടുതൽ നന്നായി അറിയാം. ക്യാഷിന് വേണ്ടി സ്വന്തം ഡാഷ് ഇങ്ങനെ വിവരക്കേട് വിളിച്ചു പറയുമ്പോൾ ആ മക്കൾക്ക് എന്തൊരു നാണക്കേടായിരിക്കും. അമ്മേ അച്ഛാ, ഞങ്ങളെ ജീവിക്കാൻ നിങ്ങൾ ഇങ്ങനെ വിവരദോഷം ജീവിപ്പിക്കാൻ നിങ്ങൾ ഇങ്ങനെ വിവരദോഷം പറയണമെന്നില്ല. പിച്ച എടുത്തിട്ടാണെങ്കിലും ജീവിച്ചോളാമെന്നും മാപ്രകളോട് സ്വന്തം മക്കൾ പറയും. വളരെ വലിയ രീതിയിൽ അതിശക്തമായ ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് മൗദൂദികൾക്കെതിരെ നടൻ വിനായകൻ രംഗത്തെത്തിയിട്ടുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഒരു വർഷം മുമ്പ് ഇതേ മൗദൂദികൾ വലിയ രീതിയിൽ ഒരു അടുപ്പുകൂട്ടി ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിവിടെ മുന്നോട്ട് വെക്കുന്നത്. വിനായകൻ ഫ്രണ്ട്ലി ആകണമെന്ന് വാശി പിടിക്കരുത്. അതായത് നടൻ വിനായകന് ഒരു വർഷം മുമ്പ് പോലീസ് സ്റ്റേഷനിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാണ്. എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ള, എൻ്റെ ഫ്ലാറ്റിലേക്ക് വന്നിട്ടുള്ള വനിതാ പോലീസിന്റെ ID മഫ്തിയിൽ വന്നിട്ടുള്ളത് ആരാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു പ്രശ്നമൊക്കെ നമ്മൾ വാർത്തകളിലൂടെ കേട്ടിട്ടുള്ളതായിരുന്നു. ആരാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ആരാണ് ഐഡന്റിറ്റി എവിടെ, ആ രീതിയിലൊക്കെ വിനായകൻ ചോദിച്ചതും പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വിനായകൻ പല വിഷയങ്ങളും നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണാറുണ്ട്. ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ മൗദൂദികൾ അടുപ്പുകൂട്ടി ചർച്ച നടത്തും. എന്നിട്ട് ഇവർക്ക് യഥാർത്ഥത്തിൽ വിനായകനോട് എന്തെങ്കിലും താല്പര്യം ഉണ്ടായിട്ടാണോ, അല്ലെങ്കിൽ ഇവിടെ ദളിതർക്കൊന്നും സംഭവിക്കരുത് എന്ന ലക്ഷ്യമുണ്ടായിട്ടാണോ? ഒരിക്കലല്ല. ഇവർക്ക് കൃത്യമായിട്ടൊരു ലക്ഷ്യമുണ്ട്. വിനായകന്റെ ഈ ഒരു ഞാനിവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു ചർച്ച കണ്ടല്ലോ, അതായത് വിനായകൻ ഫ്രണ്ട്ലി ആകണമെന്ന് വാശി പിടിക്കരുത് എന്ന ഈ ഒരു ചർച്ചയിലേക്ക് പോലും വളരെ വ്യക്തമായിട്ട് മൗദൂദികൾ അവരുടെ അജണ്ട കടത്തിയിട്ടുണ്ട്. അതായത് ഈ ചർച്ചയിൽ അജിംസ് പറയുന്നുണ്ട്, വിനായകൻ ഇങ്ങനെയൊക്കെ പെരുമാറാൻ, അതായത് ഇത്തരത്തിൽ മോശമായിട്ടൊക്കെ ഒരു തെറിയൊക്കെ വിളിക്കുന്നതിനൊക്കെ ഒരു കാരണം കണ്ടെത്തുക. കാരണം എന്തിനാ? വിനായകനോടുള്ള ഓരോ തരത്തിലുള്ള താല്പര്യമല്ല, കൃത്യമായിട്ട് തങ്ങളുടെ കയ്യിലുള്ള അജണ്ട നടപ്പിലാക്കാനാ. എന്നിട്ട് അജിംസ് പറയാണ്, ഞാൻ കുറച്ചു കാലം ഗൾഫിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഗൾഫിലുണ്ടായിരുന്ന കാലത്ത് അവിടെയുള്ള അറബികൾ വളരെ സൗമ്യമായിട്ട് പെരുമാറി. അതേസമയം പലസ്തീനികൾ റൂഡായിട്ട് വളരെ മോശമായിട്ട് ആ ഒരു രീതിയിലാണ്. കാരണം മറ്റൊന്നല്ല, അവിടുത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അവിടുത്തെ സാഹചര്യങ്ങൾ അത്രത്തോളം ബുദ്ധിമുട്ട്. ഏത് മോശമാണെങ്കിലും പലസ്തീനിലൊക്കെ ആളുകൾ പെരുമാറുന്നത് പോലും മോശമാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കിയിട്ട് അതങ്ങനെയല്ല, അത് അവരുടെ സാഹചര്യം കൊണ്ടാണ്. എന്ത് തന്നെയായാലും പലസ്തീനും ഹമാസും വലുത് എന്ന് പറഞ്ഞ് മുന്നോട്ട് പോവാൻ വിനായകനെ പോലും മുന്നോട്ട് വെക്കും. അതായത് ഇവരുടെ അജണ്ട നടപ്പിലാക്കാൻ വേടനെ പിന്തുണയ്ക്കുന്നുണ്ട് നിരന്തരം. മൗദൂദികൾ ചർച്ച നടത്തില്ല, അത് വേടനോടുള്ള സ്നേഹം കൊണ്ടാണല്ല. ഇവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കണം, നമ്മുടെ കേരളത്തില് എങ്ങനെയെങ്കിലും ഒരു ഭിന്നിപ്പുണ്ടാക്കണം, അതിലൊരു മുതലെടുപ്പ് നടത്തണം. അല്ലാതെ ഇവിടെ എന്തെങ്കിലും ദളിതർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളെ എങ്ങനെയാണ് വിനായകനെ ഇഷ്ടപ്പെട്ടത്? വിനായകനെ നമ്മൾ ഇഷ്ടപ്പെട്ടത് ഒരു കാരണം കൊണ്ട് മാത്രം, നടനായതുകൊണ്ട്, അദ്ദേഹത്തിന്റെ നടൻ എന്ന മികവ് കൊണ്ട്. അദ്ദേഹം തെറി വിളിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ടുണ്ടോ? നമ്മൾ എതിർക്കൂലേ? നമ്മൾ ശക്തമായിട്ട് എതിർക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് വേടൻ പാട്ടുപാടി, അതേസമയത്ത് നമ്മുടെ ഭാരത സംസ്കാരത്തെ പോലും വെല്ലുവിളിച്ച് മുന്നോട്ട് പോലും തുടങ്ങി, നമ്മൾ അതിനെ എതിർത്തോ. വലിയ രീതിയിൽ ഇവിടെ എല്ലാ ആളുകളെയും ഒരുപോലെ സ്വീകരിക്കപ്പെടും. മികവുള്ള ആളുകൾ ഏത് മേഖലയിൽ ഉയർന്നു വന്നാലും അവരെ കേരളം കൈയടിച്ചു സ്വീകരിച്ചിട്ടുണ്ട് എല്ലാ കാലത്തും. നമ്മൾ ഒരുപാട് പിറകോട്ട് പോയിട്ടല്ല, നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ വ്യക്തമായിട്ട് എല്ലാവരെയും സ്വീകരിക്കാറുണ്ട്. എന്നാൽ ഈ മൗദൂദികൾ എന്താ ചെയ്യുക? ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ട്. അതിന് വേറെ എന്തെങ്കിലും വിഷയമാണെങ്കിലും വലിയ ദളിത് സ്നേഹമായിട്ട് രംഗത്തിറങ്ങും. യഥാർത്ഥത്തിൽ അവർക്ക് ദളിതരോടുള്ള സ്നേഹം കൊണ്ടാണോ? അല്ല, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അവർക്ക് വ്യക്തമായിട്ട് അജണ്ട ഉണ്ട്. ഇവർക്കൊരു പിണ്ണാക്കും അറിയില്ല എന്നും ഇവർ പറയുന്നതൊക്കെ പച്ചക്കള്ളമാണെന്നും വിനായകൻ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ഇവരെക്കാൾ വിവരം കുട്ടികൾക്കുണ്ടാവും എന്നാ വിനായകൻ മുന്നോട്ട് വെച്ചത്. കാരണം ആ ചർച്ചയൊക്കെ കണ്ടാൽ ഏതൊരാളും അത് തന്നെയാ മുന്നോട്ട് വെക്കേണ്ടത്. ഇത്തരത്തിൽ വിനായകൻ പറഞ്ഞതുപോലെ നാല് പേര് രംഗത്തെത്തി വിളിച്ചു പറഞ്ഞാൽ ഈ ഒളിച്ചു കടത്തൽ അജണ്ട കുറച്ചങ്ങ് കുറയുമായിരുന്നു. ഏതായാലും കേരളത്തില് ബോധമുള്ള സകല ആളുകൾ മനസ്സിലാക്കുക, ഇവരാരെങ്കിലും പൊക്കിപ്പിടിച്ച് വരുന്നുണ്ടോ അത് യഥാർത്ഥത്തിൽ അവരോടുള്ള സ്നേഹമല്ല, ഒരിക്കലും അങ്ങനെയല്ല. അവർക്ക് കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്ക് വേണ്ടിയിട്ട് അവരേത് വഴി സ്വീകരിക്കോ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വേടനെ പൊക്കിപ്പിടിക്കല്, വിനായകനെ പൊക്കിപ്പിടിക്കല്. ഇവിടെ ആരെ വേണമെങ്കിലും ഇവർ പൊക്കിപ്പിടിക്കോ, ഏത് നടനെ ഇവർ പൊക്കിപ്പിടിക്കോ.
കാരണം എന്താ? അവർക്കത് കൃത്യമായിട്ട് അവരുടെ അജണ്ട നടപ്പിലാക്കാൻ സാധിക്കും. ഏത് ചർച്ചയിലും ആനക്കൊമ്പ് കൊണ്ടുവരികയായിരുന്നു. ഇവരുടെ ഒരു പ്രോഗ്രാമിലേക്ക് മോഹൻലാൽ വന്നതോടുകൂടിയിട്ട് ഇപ്പോ ആനക്കൊമ്പിനെ കുറിച്ച് ഓർമ്മിപ്പിക്കാറേ ഇല്ല. ഈ പറഞ്ഞ ഒരു വർഷം മുമ്പേ ഉള്ള ഈ ഒരു അടുപ്പുകൂട്ടിയിൽ പോലും മോഹൻലാലിനെ കുറിച്ചൊക്കെ തോന്നിയത് പറഞ്ഞു. എന്നാൽ ഇനി പറയോ? പറയൂല. എന്തുകൊണ്ട്? ഇവരുടെ ഒരു പ്രോഗ്രാമില്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സംഘടനയുടെ പ്രോഗ്രാമില് ഗൾഫിൽ മോഹൻലാൽ പങ്കെടുത്തോ? ഇവർക്ക് അനുകൂലമായിട്ട് ആര് നിൽക്കുമെന്ന് തോന്നിയോ അവര് കൃത്യമായിട്ട് അവരെ പിന്തുണക്കും. അവര് പിന്തുണച്ചു അതിലൂടെ അവരുടെ അജണ്ട കടത്തും. അവരുടെ അജണ്ട വ്യക്തമായിട്ട് കടത്തി അവർ മുന്നോട്ട് പോകും. അവരാരെയും പിന്തുണക്കും. ഇവിടെ UDFിന് വേണേ പിന്തുണയ്ക്കും, LDFിന് വേണേ പിന്തുണയ്ക്കും. അവർക്ക് കൃത്യമായ അജണ്ട ഉണ്ട്. അതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം. വിനായകൻ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചത് ഇവർക്ക് യുദ്ധവിമാനങ്ങളെ കുറിച്ച് എന്നല്ല, ഒരു കോപ്പോ ഒരു പിണ്ണാക്കോ ഇവർക്കൊന്നും അറിയൂല. ആരും മക്കളെ ഇതൊന്നും കാണരുത്, ഇത് കണ്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല എന്ന് എടുത്തെടുത്ത് പറയാ. ഈ ഒരു വർഷം മുമ്പേ ഉള്ള ഈ ഒരു വീഡിയോ ഒക്കെ കണ്ടാൽ കൃത്യമായിട്ട് അജണ്ട മനസ്സിലാക്കാൻ സാധിക്കൂ. അതായത് വിനായകനെ കൊണ്ടുവന്നാലും വേടനെ കൊണ്ടുവന്നാലും ആരെ കൊണ്ടുവന്നാലും അവർ വ്യക്തമായിട്ട് അവർക്ക് പലസ്തീനാണെങ്കിൽ പലസ്തീനിലേക്ക്, ഹമാസിനാണെങ്കിൽ ഹമാസിലേക്ക്, അവർ കൃത്യമായിട്ട് അവരുടെ അജണ്ട അവർ മുന്നോട്ട് വെക്കും. അതിനു വേണ്ടിയിട്ടുള്ള സ്നേഹങ്ങൾക്കപ്പുറം ഒരു സ്നേഹവും ഇവർക്ക് ആരോടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് നേതൃത്വം കൊടുക്കുന്ന സംവിധാനങ്ങൾ എന്താണ്? മതരാഷ്ട്രവാദം. അതിലപ്പുറം അവർക്കൊരു ലക്ഷ്യമില്ല. കഴിഞ്ഞ ദിവസം തന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രംഗത്തെത്തിയിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടെന്താണ്, അവരുടെ പ്രഖ്യാപിത നയം എന്താണ് എന്നുള്ളത് കൃത്യമായ തെളിവുകൾ പൊക്കിപ്പിടിച്ചിട്ട് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് വന്നതാ. അവർ മതരാഷ്ട്രവാദമാണ് ഉന്നയിക്കുന്നത്. അപ്പൊ ഇവർക്കൊക്കെ കൃത്യമായിട്ട് അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ പലരെയും പല സമയങ്ങളിലും ഉപയോഗിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ വിനായകൻ ഉൾപ്പെടെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞു എന്നാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ ഇവരുടെ ഈ മണ്ടത്തരങ്ങൾ, ഇവർ പറയുന്നതൊന്നും തന്നെ കേൾക്കരുത് എന്ന് വിനായകൻ പോലും, വിനായകൻ രംഗത്തെത്തിയിട്ട് പച്ചക്കങ്ങ് വിളിച്ചു പറഞ്ഞു. അതിനി ഒരിക്കലും അവര് പറയുന്നത് കേൾക്കരുത് എന്ന്. ഇതിലും അപ്പുറം ഇനി എന്ത് പണിയാണ് ഈ പറയുന്ന മൗദൂദികൾക്ക്, അടുപ്പുകൂട്ടികൾക്ക് ഇനി കിട്ടാനുള്ളത്?